നമ്മളൊരു ചാരിറ്റി ചെയ്യാം അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്യാമെന്ന് കരുതിയാലും അതിനിൽ ഒരു ജനപ്രതിനിധിക്ക്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാൾക്ക് ചെയ്യുടെ ഒരു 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 ചുറ്റുപാട് നമ്മുടെ രാജ്യത്ത് ആ രൂപത്തിൽ ഒരു ഒരു ജനപ്രതിനിധി ആക്കി നിൽക്കുന്നു. തങ്ങളെ കുറിച്ച് വ്യക്തിപരമായിട്ടുള്ള ഒരു സുഹൃത്തു കൂടിയാണ്. പലപ്പോഴും തങ്ങളുടെ ഭാര്യ വീട്ടിലെ കാര്യങ്ങൾക്ക് പലപ്പോഴും അവിടെ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാൻ വരുമ്പോൾ തങ്ങൾ ഉണ്ടാവാറില്ല. ഞാനൊന്ന് കുസൃതിപരമായിട്ട് ഭാര്യയുടെ സ്വാഭാവികമായിട്ടും നമ്മളൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം രൂപത്തിലും മുണ്ടൊക്കെ എടുത്ത് ഷർട്ടൊക്കെ എടുത്ത് പോകണുണ്ട്. തങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജ്, ശരീര ഭാഷ എങ്ങനെയാണ് എന്തെങ്കിലും പറയുമ്പോഴേക്ക് തങ്ങളെ ചെയ്യാൻ റെഡി ഈ ഒരു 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 ശബ്ദമാണ് തങ്ങൾക്കുള്ളത്. ഈ ഒരു കുനിഞ്ഞൊരു കുടുങ്ങലില് ഒരു നമ്മള് തങ്ങളുടേത് അത് രാഷ്ട്രീയം പറഞ്ഞല്ല, മറിച്ച് രാഷ്ട്രീയത്തോടൊപ്പം എങ്ങനെ ജനങ്ങൾക്ക് നല്ല സേവനങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു ഉത്തമ മാതൃക തങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ കാണിച്ചു. വലിയ സന്തോഷം. അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ ഒരു രാഷ്ട്രീയക്കാരനല്ലെങ്കിലും ജല എല്ലാ ആളുകളെയും ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞു. തടയണ തടയണ പിതാവെന്ന് ഞാനൊന്ന് ആലോചിച്ചു. ഇത് അതിശയോക്തിക്ക് വേണ്ടി പറയുകയാണെന്നൊക്കെ ആലോചിച്ചു. അപ്പോഴേ ഞാൻ ഈ പോസ്റ്റിലേക്കൊക്കെ ഒന്ന് നോക്കിയത്. ഇവിടെ അതൊക്കെ പല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അത്തരം നാടുകൾ മാറി നിൽക്കുന്ന, വിട്ടു നിൽക്കുന്ന ഉള്ള ആവശ്യങ്ങളും വോൾട്ടേജ് സംവിധാനങ്ങളൊക്കെ നൽകി അതിൻ്റെ അടിത്തട്ടിൽ അടിവേര് മുതൽ തങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. വലിയ സന്തോഷം. തങ്ങളുടെ പ്രവർത്തനത്തിൽ കൂടുതൽ ഇനിയും അടുത്ത പ്രാവശ്യം ഒതുങ്ങുന്നുണ്ട്. ഈ ഒരു ഊർജം തങ്ങൾക്ക് നമ്മൾ നൽകേണ്ടതുണ്ട്. വരും കാലങ്ങളിലും ഈ നാടിന് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്കു വേണ്ടി ജാതി മത വ്യത്യാസമായ ഇല്ലാതെ എല്ലാവർക്കും പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം.
ഒത്തുചേർന്ന് നൽകുന്നൊരു ആദരവാണ്.
സമാനതകളില്ലാത്ത വികസന വിപ്ലവങ്ങൾ തീർത്ത്.
സമനിലെ ദേശത്തുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു ജലസംഭരണത്തിനായി ഒരു വി സി ബി നിർമ്മിക്കുക. രൂപ ചെലവഴിച്ച് അത് നിർമ്മാണം പൂർത്തിയാക്കി. ഇന്ന് കൃഷിക്കും മറ്റു ആവശ്യങ്ങൾക്കും
ഫൈസൽ തങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ കാലത്തെ ബന്ധമാണ്, വളരെ കൊല്ലങ്ങളായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം പാർട്ടിക്കാരനെ പോലെ എൻ്റെ ഒരു സഹോദരനെ പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വികസന പ്രവർത്തനങ്ങളിൽ വല്ലാതെ എപ്പോഴും വന്ന് ഓരോരുത്തരെയും കാണുന്ന ഒരു സ്വഭാവമാണുള്ളത്. ഞാൻ ഇറിഗേഷൻ മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ് അവിടെ തടയണ വേണം പറഞ്ഞ് ഏകദേശം അറുപത് ലക്ഷം ഉറുപ്പ്യയോളം അതിനുവേണ്ടി ചെലവഴിച്ചു.
അത് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദമാണ്. അതേപോലെ ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രിയായാലും അപ്പോഴും ട്രാൻസ്ഫോർമർ മേടിക്കണം എന്ന് പറഞ്ഞ് അവിടെ വോൾട്ടേജിൻ്റെ ക്ഷാമം എന്നൊക്കെ പറഞ്ഞ് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം റുപ്യ അതിലും കിട്ടി. അത് മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്.
പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വട്ടപ്പാറയിൽ നിന്നും വടക്കേക്കുളമ്പിലേക്ക് കുടിവെള്ള പൈപ്പ് ലൈൻ നീട്ടുന്നതിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിക്കുകയും ചെയ്തു.
വട്ടപ്പാറയുടെ മുകളിലേക്ക് നമ്മളുടെ നിലവിലുള്ള ഇരുമ്പിളിയം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് പ്രദേശക്കാർക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു കുടിവെള്ള പദ്ധതി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലായി. തവനൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഈ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ഈ വിനീതൻ മന്ത്രിയായിരുന്ന സമയത്താണ് തങ്ങൾ ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞുകൊണ്ട് സമീപിക്കുന്നത്. അത് മറ്റൊന്നും നോക്കാതെ തന്നെ ഇത് ഫൈസൽ തങ്ങളുടെ നേതൃത്വത്തിലാണ്.
കുടിവെള്ളക്ഷാമം നമ്മളെ ഈ നാലാം ഡിവിഷനിലെ അതും തങ്ങളെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
കാലങ്ങളായിട്ടുണ്ടായിരുന്ന വൈദ്യുതി വോൾട്ടേജ് ക്ഷാമം തീർക്കാൻ ഇന്നത്തെ വൈദ്യുതി മന്ത്രിയും തന്റെ രാഷ്ട്രീയ ഗുരുകൂടിയായ കെ കൃഷ്ണൻകുട്ടി അവറുകളെ കാണുകയും സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഫണ്ട് ഉപയോഗിച്ച് ഒരു ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുകയും ത്രിഫേസ് ലൈൻ വലിക്കുകയും ചെയ്തു.
വോൾട്ടേജിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ അതിന് നല്ലൊരു ട്രാൻസ്ഫോമർ നമുക്ക് കൊടുന്നു തന്നിട്ടുണ്ട്.
വാർഡിലെ അർഹതപ്പെട്ട മുഴുവൻ പേർക്കും പെൻഷൻ അനുവദിച്ചു. അർഹരായ മുഴുവൻ പേർക്കും B P L ration card അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ നിധിയിൽ നിന്നും അൻപതിലധികം പേർക്ക് ധനസഹായം നൽകി. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ ലൈറ്റുകൾ സ്ഥാപിച്ചു. നിരവധി റോഡുകൾ നിർമ്മിക്കുകയും പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവഴിക്കുകയും ചെയ്തു.
ഒരു കൗൺസിലർ എന്ന നിലയ്ക്കല്ല അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അദ്ദേഹത്തിന് അതിലും മീതെയുള്ള ഒരു കഴിവ് അദ്ദേഹത്തിൻ്റെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
തന്റെ സ്വാധീനവും തികഞ്ഞ അർപ്പണബോധവും ഒരുമിച്ചപ്പോഴാണ് ഒരു നാടിന്റെ മുന്നേറ്റം സാധ്യമായത്. നിരവധി സാന്ത്വന സേവന ജീവകാരുണ്യ രംഗങ്ങളിൽ സജീവമായ ഇടപെടലാണ് സയ്യിദ് ഫൈസൽ അലി തങ്ങൾ നിർവഹിക്കുന്നത്. മികച്ച നഗരസഭാ അംഗത്തിന് നൽകപ്പെടുന്ന A P J Abdul Kalam Janamitra പുരസ്കാര ജേതാവ് കൂടിയാണ് നമ്മുടെ വികസന നായകൻ.
ഞാൻ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ഈ വാർഡിലുള്ള മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണം കൊണ്ടാണ് എനിക്ക് പദ്ധതികളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മളൊരു അപേക്ഷ കൊടുത്തത് കൊണ്ടൊന്നും ഒരു പദ്ധതി വരില്ല. ആ പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ത്യാഗം ചെയ്തെങ്കിൽ മാത്രമേ പദ്ധതികളൊക്കെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളെയും ജനങ്ങൾ അതത് പ്രദേശത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന് സഹായിച്ച് ഇതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നെ സഹായിച്ച ഈ നാടിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടെ നിന്ന എല്ലാവരോടും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.
അഞ്ചു വർഷത്തെ സേവന ദൗത്യം പൂർത്തീകരിച്ച വികസന നായകൻ കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങൾ നിലവിൽ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും K S R T C director board അംഗവുമാണ്. കാവുംപുറം വടക്കേക്കുളമ്പ് പ്രദേശത്തെ ജനകീയ പൗരസമിതിയുടെ ആദരങ്ങൾ ഏറ്റുവാങ്ങുകയാണ് വികസന നായകൻ കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങൾ.
നമ്മുടെ പരിപാടി തുടരുകയാണ്. ഈ പ്രൗഢമായ വേദിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഫൈസൽ അലി തങ്ങളെ ആദരിക്കുകയാണ്.
അല്ല, നിങ്ങളിവിടെ ഇരുന്നാളേ. അതിനിവിടെ ഒരു പരിപാടിയിലാണ്. ആ ഇതാ കുറച്ച് ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടത്. അത് അതിലൊരാൾക്ക് കൊടുത്താ ഒരു മണിക്കൂർ. ആ പിന്നെ ഇവിടുന്ന് കൊടുക്കാം. വേണ്ടാലും ഞാൻ ഇവിടെ ഇവരെ ഈ പരിപാടിയിലാണ് നമ്മളതില്
നമ്മുടെ വികസന നായകൻ കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങളെ ഈ നാടൊന്നിച്ച് പൗരസമിതി ആദരിക്കുകയാണ്.
അരമണിക്കൂർ എടുക്കും. ആ ആയിക്കോട്ടെ, ഇനിയിപ്പോ ഞാൻ അറിയില്ലോ. പിന്നെ കുറച്ച് ഇതാക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്. ഇവിടെ
ആദരിക്കുന്നതിന് വേണ്ടി
ഇവിടെ തങ്ങളും പാർട്ടിയൊക്കെ ഉണ്ട്. ഇത് മോശമല്ലേ ഇവിടെ നിന്നിട്ട് വരും.
ഈ നാട്ടിലെ പൗരപ്രമുഖരും നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഡോക്ടർ മുഹമ്മദ് റിയാസ് സാറും ഒരുമിച്ച് ആദരിക്കുന്നു.
ആ അതാ ഞാൻ വരാം. പത്ത് ആ അരമണിക്കൂർ എടുക്കും, പത്ത് പറ്റില്ല. ആ എനിക്ക് പറ്റുന്നുണ്ട് പറഞ്ഞു.
ആ കച്ചവടക്കാർ വന്നിട്ടുണ്ട്. ഞാൻ പല പല സന്തോഷം നിങ്ങളെ ഉഷാറാ.
പൊന്നാട അണിയിക്കുകയാണ് സയ്യിദ് അവറുകളെ. ബഹുമാനപ്പെട്ട doctor K T Muhammad doctor Muhammad Riyas, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചിന്നേട്ടൻ, സതീശേട്ടൻ, പി പി ഹാഫിദ് മുഹമ്മദ് നട്ട
എന്ത്
തങ്ങളവറുകളെ പൊന്നാട അണിയിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട മുഴുവൻ നേതാക്കളും വേദിയിലേക്ക് എത്തിച്ചേർന്ന് ഈ ചടങ്ങിന് കാർമ്മികത്വം വഹിക്കണമെന്ന് ഉണർത്തുകയാണ്.
എങ്ങനെ? ആ ആ
ആദരിക്കൽ ഡോക്ടർ ഒറ്റക്കാലിലുള്ള
എല്ലാവരും എല്ലാവരും കൂടി കയറിയാൽ ചിലപ്പോൾ സദസ്സ് അല്ല സ്റ്റേജ് സ്വീപ്പാവും. ഇവിടെ നിന്നാൽ മതി, സാന്നിധ്യം അറിയിച്ചാൽ മതി. എല്ലാവരും ആ രണ്ട് സൈഡിൽ നിന്നാൽ മതി.
അതൊന്ന് കണ്ടോട്ടെ.
അങ്ങോട്ട് നോക്കിയിട്ട് ഇവിടെ ഉണ്ടായി.
അങ്ങോട്ടല്ല, അങ്ങോട്ട് നോക്കാം, അപ്പളേ ക്യാമറ പറ്റുള്ളൂ. ഇങ്ങോട്ട് നോക്കി എന്താ കാണുക?
ആ ആ ഇനി എന്താ ആ മേടിച്ചോ.
നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ മൊമന്റോ നൽകുന്നതിന് വേണ്ടി അതിന്റെ പ്രതിനിധികളെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും തന്നെ ഇറങ്ങി കൊടുത്താലേ കുറച്ച് സൗകര്യം.
കേറിക്കോളി, കേറി.
കുടുംബശ്രീ അംഗങ്ങൾ നൽകുന്ന മൊമന്റോയും നോട്ടുമാലയും ഇവിടെ നൽകപ്പെടുകയാണ്.
പൗരസമിതിയുടെ പ്രോഗ്രാം സമിതി നൽകുന്ന ക്യാഷ് ചെക്ക് കൈമാറുകയാണ്. Chairman Ashraf Kalathingal, convener P T Shafeeq, treasurer Arun, മറ്റു സഹഭാരവാഹികൾ എല്ലാവരും ചേർന്ന് പതിനായിരം രൂപയുടെ ക്യാഷ് ചെക്ക് കൈമാറുകയാണ്. പതിനായിരം രൂപയുടെ ക്യാഷ് ചെക്ക് കൈമാറുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രവർത്തകരെ ക്ഷണിക്കുകയാണ്. ഇനി നമ്മുടെ വേദിയെ അനുഗ്രഹിച്ചുകൊണ്ട് ആശംസ അർപ്പിച്ച് ചില ആശംസാ പ്രസംഗങ്ങൾ നടക്കുകയാണ്. ആദ്യമായി ബഹുമാനപ്പെട്ട ചിന്നേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇതെന്താ ഇത് താത്തിക്ക എന്ന് ശരിയായിക്ക എവിടെ? ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ വന്ന കാര്യം നമ്മുടെ തങ്ങളെ ആദരിക്കലാണ്. ഇതേമാതിരി എല്ലാവരെയും ആദരിക്കാനുള്ള ഒരു യോഗം എല്ലാ ഇനിയും ഉണ്ടാവണം. അങ്ങനത്തെ ഒരു കൗൺസിലറും ഇവിടെ വരണം. അപ്പം ഈ കൂട്ടത്തിൽ കൂടെ അതും കൂടി ഉണ്ടായാൽ നന്നാവും. അതിനനുസരിച്ച് ഇതേമാതിരി ഒരു സഭ നമുക്ക് ഉണ്ടാക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. ആ ഒത്തൊരുമയുടെ ഒരു ഗുണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഒരു സംഗതി ഇവിടെ ആദ്യമായിട്ടാണ്. ഇവിടെ ഇപ്പം മൊയ്തീൻകുട്ടിയാണ് ആദ്യം നിന്ന മെമ്പർ. അവിടെ നിങ്ങളുടെ ഹാജറ വരെ പോയി. അത് കഴിഞ്ഞ് ഇപ്പം തങ്ങളാണ് ഇവിടെ വന്നത്. ഈ തങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു യോഗം നമ്മുടെ നാട്ടുകാരെ എല്ലാവരും കൂടി വിളിച്ചുകൂട്ടി ഉണ്ടാക്കിക്കന്നെ. പിന്നെ അതുകൊണ്ട് നമ്മുടെ ഈ സദസ്സ് ഇത്രയും വിപുലീകരിക്കാൻ വെറുതെ ആരും വരില്ല. വരണം എന്നുണ്ടെങ്കിൽ അതിന് കാരണം ഉണ്ടാവും. അപ്പം അയാൾ ചെയ്ത നല്ല കാര്യമാണെന്നാണ് എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ ഇവിടെ കാണുമ്പോഴും കാണാൻ യോഗമുണ്ടായതിലും വളരെ സന്തോഷം. ഇനിയും ഇങ്ങനെയുള്ള കൗൺസിലർമാരും ഇങ്ങനെയുള്ള നമ്മുടെ ഈ നാട്ടുകാരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ എല്ലാവരോടും നമ്മൾ വിനീതമായി അപേക്ഷിക്കുന്നു. മാത്രമല്ല, ഇത് ചെയ്യണമെങ്കിൽ ഇവിടം കൊണ്ടും വടക്കേ കുളമ്പ് കൊണ്ടും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയെ കൊണ്ടും കഴിയില്ല എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കണം. നമ്മുടെ തങ്ങൾക്ക് അതിനുണ്ടായ ഒരു കഴിവ് മന്ത്രി കൃഷ്ണൻകുട്ടി, മറ്റുള്ള വേറുള്ളവരൊക്കെ വിട്ടാളി മന്ത്രിമാരെ, കൃഷ്ണൻകുട്ടി എന്നെ പറ്റിയാ ഞാൻ പറ്റൂ. ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ട് പറയല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റും അല്ല, കോൺഗ്രസും അല്ല, ലീഗല്ല, ഒന്നുമല്ല. ആ അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ തങ്ങളുട്ടി, നമ്മുടെ ഫൈസൽ തങ്ങൾ ചെയ്തു തന്നത് എല്ലാവരും ഓർമ്മിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എല്ലാവിധ സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും ചിന്നേട്ടന് നൽകുകയാണ്. അടുത്തത് ബഹുമാനപ്പെട്ട ഉസ്താദ് ഹാഫിദ് മുഹമ്മദ് നൗഫൽ ഹാഷിമി രണ്ട് വാക്ക് ആശംസ അർപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, നാം ഈ ഒരു സന്തോഷദായകമായ ഒരു മുഹൂർത്തം നമ്മുടെ നാടിൻ്റെ വികസന നായകൻ പ്രിയപ്പെട്ട ഫൈസൽ അലി തങ്ങളെ ആദരിക്കുന്ന ഈ സുന്ദരമായ സായാഹ്നത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള ഈ വികസനാത്മകമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ചൂരും ചൂടും നൽകി ഒപ്പം കൂടെ കൂട്ടിയ ഈ നാട്ടുകാർ, എല്ലാ ആളുകൾക്കും സഹപ്രവർത്തകർ, അതുപോലെ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും കാഴ്ചവെക്കാൻ പ്രിയപ്പെട്ട ഫൈസൽ അലി തങ്ങൾക്കും എല്ലാ ജനപ്രതിനിധികൾക്കും സർവശക്തൻ തുണക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വളരെ ലാളിത്യവും വളരെ സ്നേഹപൂർവമായുള്ള പെരുമാറ്റം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രിയപ്പെട്ട ഫൈസൽ അലി തങ്ങൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും ഭാവുകങ്ങളും നേർന്ന് ഈ പരിപാടിയുടെ ഈ പൗരാവലിക്ക് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും.
രണ്ട് വാക്കിൽ സതീശേട്ടൻ നമ്മോട് സംസാരിക്കുന്നു. ഉസ്താദിന് എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു.
വേദിയിലും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളെ ഈ കൊളമ്പിലെ ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്താൻ പോവാണ്. പതിനഞ്ച് കൊല്ലം മുന്നേ നമ്മളെ വളാഞ്ചേരി പഞ്ചായത്ത് ഭരിക്കുന്ന കാലത്ത്, അന്നിവിടെ മൂർക്കത്തെ മുസ്തഫ ഭരിച്ചിരുന്ന കാലം, നമ്മളെല്ലാവരും അതിൻ്റെയൊക്കെ ആൾക്കാരായിരുന്നു. എന്നിട്ട് വളാഞ്ചേരിയിലെ ഇല്ല ഇല്ല എല്ലാവിധ പിന്നെ മാലിന്യ സംസ്കരണം നമ്മളെ ഈ കുളമ്പില് നമുക്ക് ഏൽപ്പിച്ചു തരാനുള്ള ഒരു പരിപാടി ഉണ്ടായി. നമ്മളെല്ലാവരും വളരെ വളരെ ശക്തിയോട് കൂടിയിട്ട് അന്ന് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഗൾഫിലാവും. നമ്മളെ എതിർത്തുകൊണ്ട് നമുക്ക് ആ മല്ലുകെട്ട് ഇവിടുന്ന് ഒഴിവായി. അത് ഇവിടെ ചരിത്രം തന്നെയാണ്. ഏത് കാലത്തും പത്തമ്പത്താറാളെ അറസ്റ്റ് ചെയ്തിട്ട് തിരൂരിന്ന് കോഴിക്കോട് അറിഞ്ഞിട്ട് ഞങ്ങൾ അർദ്ധരാത്രി ഞാനും ഇളറും ബഷീറും മൂന്നാൾക്കാർ തിരൂരിന്ന് ജാമ്യം എടുത്തിട്ട് ഞങ്ങൾ ഫസ്റ്റ് കോഴിക്കോട് പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് കോഴിക്കോട് എത്തി. കോഴിക്കോട് സബ് ജയിലിലാട്ടിക്കണ വെച്ചാല് അവിടെ ചെന്നിട്ട് സൂപ്രണ്ടിനെ കണ്ടപ്പോഴാണ് കണ്ണൂര് സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയാറ്. നമ്മളിവിടുത്തെ ആൾക്കാരെ വെള്ളിയാഴ്ച ജുമാ മുടങ്ങിക്കണമെന്ന് ആൾക്കാർക്കൊക്കെ ഓർമ്മ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വിട്ടു. കണ്ണൂർ പോയി അവിടെ സൂപ്രണ്ടിനെ കണ്ടിട്ട് നമ്മളെ ഈ നാട്ടുകാരെ ജാമ്യത്തിലിറക്കിയ സംഭവമൊക്കെ ഇവിടെ പണ്ടുണ്ടായിട്ടുണ്ട്. ഏതായാലും അത് ആ മുസിബത്തൊക്കെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കി. ഇപ്പോ നമ്മളെ നല്ലൊരു രംഗനായ നമ്മളെ ഫൈസൽ തങ്ങള് എല്ലാറ്റിനും തയ്യാറായ നമ്മളെ സ്ഥാനാർത്ഥി ഈ അഞ്ചു വർഷം കഴിഞ്ഞ് നമ്മളെ പിരിഞ്ഞു പോവുകയാണ്. അതിൻ്റെ ആദരവ് എല്ലാവരും വളരെ ഗംഭീരത്തോടു കൂടി നമ്മളിവിടെ നടത്തി. അദ്ദേഹത്തിന് എൻ്റെ വളരെ വിലയേറിയ നന്ദി രേഖപ്പെടുത്തുന്ന ഏവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
എല്ലാവിധ സന്തോഷങ്ങളും സതീശേട്ടന് നൽകുന്നു. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട തൊട്ടടുത്ത വാർഡിലെ കൗൺസിലർ വീരാൻകുട്ടി സാഹിബ് സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പരിപാടിക്ക് വേണ്ടി ചായയും കടിയും ഒക്കെ ഒരുക്കി തന്ന നമ്മുടെ ചേച്ചിമാര്, അമ്മമാര്, സഹോദരിമാർ, അച്ഛനന്മാർ എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും പരിപാടിയുടെ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകം അറിയിക്കുന്നു.
നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ, നമ്മുടെ ഹീറോ ഫൈസൽ തങ്ങള്, പ്രിയമുള്ളവരെ, വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്ന് അല്ലേ? അതിലുപരി നമുക്കൊരു ചെറിയ സങ്കടമുണ്ട്, തങ്ങൾ നമ്മളെ വാർഡിന്ന് മാറാൻ പോവാന്നുള്ള. പക്ഷെ അതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഒന്നാം വാർഡിൽ ഫൈസൽ തങ്ങള് നല്ല രീതിയിൽ ജയിച്ചുകൊണ്ട് തന്നെ നമ്മളെ കൂടെ ഉണ്ടാകും. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് ഇവിടുന്ന് നമ്മളൊരു പ്രതിനിധിനെ ഉണ്ടാക്കും ഇൻഷാ അള്ളാ. അപ്പൊ പറഞ്ഞു വരുന്നത് ഫൈസൽ തങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് മൊത്തത്തിൽ അറിയപ്പെട്ടത് ഫൈസൽ തങ്ങളെ കൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാല് നമ്മളിവിടെ നല്ലൊരു സംവിധാനം കൊണ്ടുവന്നു, കൗൺസിലും മുനിസിപ്പാലിറ്റി ഭരണസമിതി നമ്മളെ ഇതായി മാറുന്നൊക്കെ കരുതിയോർത്താണ് ചെറിയ ചെറിയ കാരണം കൊണ്ട് പ്രതിപക്ഷത്തായി പോയി നമ്മള് ഒന്നും അവിടുന്ന് കിട്ടൂല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. വളരെ ധർമ്മസങ്കടമായിരുന്നു. പക്ഷെ ഫൈസൽ തങ്ങൾ എന്നെ കൂട്ടുപിടിച്ച് പറഞ്ഞു, വീരാൻകുട്ടിയെ, ഇജ് കൊടുത്ത വാഗ്ദാനങ്ങൾ മുഴുവൻ നമ്മൾ നിറവേറ്റും, ഇന്റെ കൂടെ ഇജ് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ? അണക്ക് വേണ്ട സംവിധാനങ്ങൾ, എൻ്റെ നാട്ടിക്ക് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി തരും. മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ അതിന്റെ മേലല്ലൂടെ നമുക്ക് പരിപാടികൾ, ഇന്റെ കൂടെ ഇജ് വരാൻ തയ്യാറാവണം എന്ന് പറഞ്ഞു. പക്ഷെ വല്ലാ വല്ലാത്തൊരു പ്രയാസപ്പെട്ട മേഖലയാണ് അത് എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. ഏകദേശം രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും തിരുവനന്തപുരത്തേക്ക്. അദ്ദേഹത്തിന്റെ പത്ത് നാൽപ്പത് പോക്ക് അദ്ദേഹത്തിന്റെ പറഞ്ഞപ്പോൾ ഞാനതൊന്നൊരു പെട്ടെന്ന് എനിക്ക് മനസ്സിലേക്ക് എത്തിയില്ല. കാരണം നമ്മളൊരാൾ പറയുമ്പോൾ അത് ഒരിക്കലും നമുക്ക് തോന്നൂല. പക്ഷെ നമ്മൾ ആ കൂടെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അദ്ദേഹത്തിന്റെ കൂടെ രാത്രി ഇവിടുന്ന് പുറപ്പെടും. ചിലപ്പോൾ ഈ ബസ് കയറിയിട്ടേക്കാരം പോവാ, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നടക്കേണ്ടി വരും, ട്രെയിനിൽ പോവും, ചിലപ്പോൾ ഈ സീറ്റ് ഉണ്ടാവില്ല. അങ്ങനെ പുലർച്ചെ ഏകദേശം ഒരു ഏഴ് എട്ട് മണിക്കൂർ യാത്രയാണ് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര. ഇരുപത്തഞ്ച് പ്രാവശ്യം എൻ്റെ കൂടെ പോകുന്ന ആളാണ് തങ്ങള്. അദ്ദേഹം എത്രയോ തവണ പോയിട്ടുണ്ട്. അപ്പൊ ആ ഇരുപത്തഞ്ച് പോക്ക് ഏകദേശം രണ്ട് രണ്ടര കൊല്ലം പിടിച്ചു. മുപ്പത്താറ് ലക്ഷം രൂപന്റെ കുടിവെള്ള പദ്ധതി, പത്ത് ലക്ഷം രൂപന്റെ സഖാവ് കോട്ടിരി നാരായണ റോഡ്, ഇപ്പൊ അവസാന ഘട്ടം ഒന്നാം വാർഡിന്റെ നമ്മളെ പത്തായപ്പുര മേഖല താണേപ്പങ്കുന്നിന്റെ അവിടേക്ക് കുടിവെള്ള പൈപ്പിൽ നീട്ടാൻ നാല് ലക്ഷം രൂപ, അൻപത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങള് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ടിന്ന് താണേപ്പങ്കുന്ന് എത്തിച്ചതിലെ പ്രധാന പങ്ക് എന്നല്ല, ഒന്നാമത്തെ പങ്ക് ഫൈസൽ തങ്ങളായിരുന്നു. ഞാനൊരു കൗൺസിലർ, എന്റെ ലെറ്ററേറ്റിലെ അപേക്ഷ, ആ അപേക്ഷ എഴുതുന്ന തങ്ങള്. ഞാൻ അദ്ദേഹത്തിന് കൂടെ അങ്ങനെ പോകും. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഒരു ഒമ്പത് പത്ത് മണിക്കാണ് കയറി ചെന്ന അഞ്ച് മണി വരെ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഓരോ